ഹായ് ഗൈസ്, അപ്പോ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ നമ്മള് kanyakumari ബീച്ചിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടുത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം അല്ലേ, കാണാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കന്യാകു Tamilnadu ടിലെ kanyakumari ജില്ലയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്
ബീച്ചിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത് അല്ലേ.
പോകുന്നത്. അതെ,
ഈ നമ്മളിപ്പോ നടക്കുന്ന ഇവിടെ ടൂ വീലർ മാത്രമേ എൻട്രി ഉള്ളൂ.
എൻട്രി ഉള്ളൂ.
നമ്മൾ നടന്ന നമ്മൾ ടൂ വീലർ ഓൾറെഡി അവിടെ കൊണ്ട് വച്ചു.
ഉം ഇവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ കടകൾ. ഇതാണ് ഇവിടെയൊക്കെ ശംഖുകളൊക്കെ അവര് വിൽക്കായിട്ടുണ്ട്. പിന്നെ എന്താ കരിക്കൊക്കെ.
രാജസ്ഥാൻ ഐസ്ക്രീം കട സൈഡിലുണ്ടായിരുന്നു.
ഉം അതന്നെ മനോഹരമായിട്ടുള്ള ഒരു പർച്ചേസിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്പോട്ട് കൂടിയാണ്. പിന്നെ സൂര്യാസ്തമയം ഉദയം
ഒരു ഈ ഒരു കണക്കിന് പറയുകയാണെങ്കിൽ kanyakumari മൊത്തത്തിൽ ഒരു കുഞ്ഞ് ഷോപ്പിംഗ് മാളാണ്. കുഞ്ഞല്ല, വലിയൊരു ഷോപ്പിംഗ് മാള്.
വലിയൊരു ഷോപ്പിംഗ് മാളാണ്.
പക്ഷെ എല്ലാം സെപ്പറേറ്റ് കുഞ്ഞു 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 കടകളെന്നേ ഉള്ളൂ.
ഉം അതന്നെ അതന്നെ.
ഷോപ്പിംഗ് മാളുകളിൽ കിട്ടാത്ത അത്ര വെറൈറ്റി ഐറ്റംസ് ഇവിടെ കിട്ടും.
ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് നമുക്ക് കാണേണ്ട കാഴ്ചകൾ ഇവിടെ ഉണ്ട്.
കുഞ്ഞുനാൾ മുതൽ നമ്മളിപ്പോ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ പഠിക്കുന്ന സ്കൂളുകളാണെങ്കിലും കോളേജുകളാണെങ്കിലും ചെറിയ രീതിക്ക് ഒരു ട്രിപ്പ് അവർ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ ഫസ്റ്റ് വരുന്നത് ഈ ഈ സ്ഥലങ്ങളാണ്.
ഫസ്റ്റ് വരുന്ന വെച്ചാൽ ഉം
തൃപ്പരപ്പ്, വട്ടക്കോട്ട, kanyakumari ആണ് എൻഡ് Kanyakumariയാണ് വരുന്നത്.
kanyakumari. ആ അതെ അതെ. ഉം ഉം അതെ.
അങ്ങനെ ഈ ഏറെ പ്രത്യേകതകളുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണിത്.
ഉം
ഒരുപാട് മലയാളികൾ ഇഷ്ടം പോലെ വരുന്ന ഒരു സ്ഥലമാണ്.
സ്ഥലമാണ്.
അതെ, ഇവിടെ ഷോപ്പിങ്ങിനൊക്കെ വളരെ വില കുറച്ചും ന്യായമായിട്ടൊക്കെയുള്ള സാധനം മീൻസ് ബാർഗൈൻ ചെയ്തൊക്കെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാനൊക്കെ ഇവിടെ പറ്റും.
വില കുറച്ചൊക്കെ വാങ്ങിക്കാൻ പറ്റും.
അതെ അതെ, നമുക്ക്
കാരണം ഇവിടെ നിന്നാണ് ഈ അവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. അപ്പം അതിലേക്ക് പോകുന്നത് ഇവിടെയാണ്, ഇതുവഴിയാണ് പോകേണ്ടത്.
പോയി കാണിച്ചു തരാം.
ഇവിടെ ഇഷ്ടംപോലെ പർച്ചേസിങ്ങിനൊക്കെ ഒരുപാട് കടകളുണ്ട്. നമുക്ക് ഷോപ്പിങ്ങിനായിട്ടൊക്കെ ഒരുപാട് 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 കടകളുണ്ട്.
ഷോപ്പിങ്ങിനായിട്ടുള്ള ഒരുപാട് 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 വെറൈറ്റി കടകളുണ്ട്.
എല്ലാം അത്യാവശ്യം വില കുറവും കാര്യങ്ങളൊക്കെയാണ്. Kanyakumariയിൽ വരുന്നവർക്ക് ഇവിടെ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൈ നിറച്ച് കൊണ്ടുപോകാം. കുറച്ച് പൈസയായിട്ട് വന്നാൽ മതി എന്ന് മാത്രം.
അല്ല, ഇവിടെ ബാർഗെയിൻ ചെയ്ത് മേടിക്കാം. ഇവിടെ റേറ്റ് നമ്മൾ അവിടത്തെ പോലെയൊന്നും അല്ല, കുറച്ചൊക്കെ വ്യത്യാസം വരും.
ഉം ആ നമ്മൾ ചോദിക്കുന്നതിന് കുറച്ച് പൈസ അവർ കുറച്ച് തരും.
അതെ,
ഉം ഇതാണ് നമ്മുടെ ദേവി Kanyakumariയിലേക്ക് പോകുന്ന ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത്.
kanyakumari ദേവിയുടെ വഴി നമുക്ക് പോയി നോക്കാം.
അമ്പലം പൂട്ടിയിട്ടിരിക്കുകയാണ്.
അരുൾമിഗു ഭഗവതി അമ്മൻ ടെമ്പിൾ
ഉം ഗേസ്, അപ്പോൾ ഇതാണ് kanyakumari beach വരുന്നത്. അതുകൊണ്ട് അവിടെ നിന്നാണ് നമ്മുടെ വിവേകാനന്ദ പാറയിലേക്ക് പോകുന്ന ബോട്ടുകൾ പോകുന്നത്. അതാണ് ദൂരെ കാണുന്നതാണ് വിവേകാനന്ദ Statue memorial.
പാറ.
Beach, അപ്പോൾ നമ്മൾ ഇപ്പോൾ kanyakumari ദേവി ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ നടന്നു പോവാണ്. ഉച്ച സമയമായതുകൊണ്ട് അമ്പലം പൂട്ടിയിട്ടിരിക്കുകയാണ്. നമുക്ക് അതുകൊണ്ട് അകത്തോട്ട് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ട് വരുന്ന ഉം
സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ സഹോദരിയാണ് ഈ kanyakumari ദേവി എന്നാണ്
ഉം അറിയപ്പെടുന്നത് പാർവതി ദേവിയുടെ അവതാരം കൂടിയാണ്.
അവതാരമാണ്. അതെ,
ഇവിടെ ഒരുപാട് ഈ ഒരു ആ ഐതിഹ്യമുണ്ട് ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ അതെ.
ഇവിടെയൊക്കെ ഒരുപാട് കടകളുണ്ട്.
ഈ ഇവിടെ kanyakumariയിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇത്തരം ശംഖുകള് നമുക്ക് ഇവിടെ മാത്രമാണ് ഒരുപാട് ഇങ്ങനെ കിട്ടുന്ന വെറൈറ്റി ഡിസൈനും വെറൈറ്റി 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 ഒരുപാട് ഡിസൈൻസും.
ഉം ശംഖുകൾ ആ കിട്ടുന്നത്. ഉം ശംഖിലുണ്ടാക്കിയ പല രൂപങ്ങളും. ഉം ഇത് നമ്മുടെ നക്ഷത്ര, മറ്റേ അതിന്റെ പേര് നക്ഷത്ര മീനിന്റെ അല്ലേ, സ്റ്റാർ ഫിഷ്, സ്റ്റാർ ഫിഷിന്റെ ഒക്കെ ആ ഒരു ശംഖിന്റെ ഒക്കെ ഇത്.
ഐറ്റംസ് ആണ്.
ഉം കല്ലുകള് ഇവിടെ കാണാൻ ഇഷ്ടം പോലെ ഷോർട്സും ഡ്രസ്സൊക്കെ കിട്ടും.
കടലിൽ നിന്നുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ
ഉം ഇവിടെ എവിടെ നോക്കിയാലും മീൻ നമുക്ക് ഈ ചട്ടൊക്കെ അല്ല ഇത് ശംഖൊക്കെ വെച്ചിരിക്കുന്ന കാണാൻ പറ്റും.
ഇവിടെ സാധനങ്ങൾ ആറ് പീസ് നൂറ് രൂപ, അഞ്ച് പീസ് നൂറ് രൂപ, നാല് നാല് പീസ് നൂറ് രൂപ, അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ഉണ്ട്.
എന്നാണ് കരിപ്പട്ടി, ശർക്കര, ഏലക്ക. ഉം ഉം ഇവിടെ ഈ ശർക്കരയൊക്കെ ഇഷ്ടം പോലെ വെക്കാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ശർക്കര, കരിപ്പെട്ടി,
ഉം
ശംഖ്, ടാറ്റു ഒക്കെ ചെയ്യുന്ന ഷോപ്പ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ധാരാളം.
ശംഖുകള്. ആ പക്ഷെ ഇവിടെ നിന്ന് ടാറ്റു ഒക്കെ അടിക്കുന്നത് എത്രത്തോളം സേഫ് ആണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ കൺസേൺ.
ഒരുപാട് പേര് ഇവിടെ, മലയാളികൾ ഒരുപാട് പേര് ഇവിടെ വന്ന് ടാറ്റു അടിക്കുന്നുണ്ട്.
അടിക്കുന്നുണ്ട്.
ഒരുപാട് ടാറ്റു ഷോപ്പുകളുണ്ട്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളതും ലോ കോസ്റ്റ് ആയിട്ടുള്ളതും ആയിട്ടുള്ള ടാറ്റു.
ഉം ഈ ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് രണ്ട് ഇരുവശത്തുമായിട്ട് ഒരുപാട് കടകളൊക്കെ ഉണ്ട്.
നമ്മൾ കടകളിലൊന്നും പ്രത്യേകിച്ച് കയറുന്നില്ല, കയറി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം.
മൊത്തം ഇവിടെ വാങ്ങിക്കുന്നത് അല്ല, ഇവിടെ മൊത്തം കടകളേ ഉള്ളൂ. തുടക്കം പോലെ നമ്മൾ കടകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ, വേറെ അങ്ങനെ കാണാനായിട്ട് കാഴ്ചകളൊന്നുമില്ല.
ഇനി നമ്മൾ ഡയറക്റ്റ് ബീച്ചിലേക്കുള്ള എൻട്രി ആണ്.
എൻട്രി ആണ്. ഇവിടെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്,
വിവേകാനന്ദ സ്വാമി വിവേകാനന്ദന്റെ ഒരു പ്രതിഷ്ഠയുള്ള ഒരു മണ്ഡപം പോലെ ഒരു
ഒരു ക്ഷേത്രമുണ്ട്. ഇത് ഫുള്ള് കല്ലിലാണ്. ആ അത് തന്നെ ക്ഷേത്രമല്ല, ഒരു മണ്ഡപം കല്ലിലാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത് ഫുള്ളായിട്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഗായ്സ്, പന്തുകൾ, വലിയ ടെഡി ബിയറുകൾ, കുഞ്ഞു ടെഡി ബിയറുകൾ, പാന്റ്, ഷർട്ട്, അല്ല ബാഗ്, എല്ലാ എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്.
ഉം ഇങ്ങനെ കച്ചവടത്തിന് പോണം. ആ
നമുക്ക് ആവശ്യമുള്ള സാധനം, ഐസ്ക്രീം, പല വെറൈറ്റി ഐസ്ക്രീം വണ്ടികളും പല വെറൈറ്റി വെറൈറ്റി ഫ്ലേവർ ice cream എല്ലാം ഇവിടെ ലഭ്യമാണ്. അവിടെ ഒരു ഐസ്ക്രീം അവിടെ ഒരു ഐസ്ക്രീം എങ്കിലും കുടിക്കാറേ.
ഉം അതുകൊണ്ട് നമുക്ക് ഈ ബീച്ചിൽ നിന്ന് കഴിഞ്ഞാൽ ആ വേണ്ട, ഇവിടെ ബീച്ചിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഇത് കാണാം, അവിടെ മെമ്മോറിയൽ റോക്ക്.
ഏഹ് വിവേകാനന്ദ മെമ്മോറിയലും സ്റ്റാച്യു.
നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നേരെ അപ്പുറത്ത് പോകും. അതൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത കാണിച്ചു തരാം.
അതെ തീർച്ചയായും.
ഉം അവിടെ ഒരു കൽമണ്ഡപമൊക്കെ ഉണ്ട്.
പാനിപൂരിയാണോ?
വേണ്ട, പാനിപൂരിയൊക്കെ വെച്ചിട്ടുണ്ട്, ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. അപ്പൊ ഞാൻ വാങ്ങിച്ച ഐസ്ക്രീം കഴിക്കും.
കഴിക്കും. ഉം ഐസ്ക്രീം കഴിക്കാം.
ഐസ്ക്രീം ഇഷ്ടമാണ്, കഴിക്കും.
അപ്പോൾ ഇവിടെയാണ് ആൾക്കാരൊക്കെ കുളിക്കാനൊക്കെ ഇറങ്ങുന്ന ആ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്.
ഇവിടെയും അപ്പുറത്തും ഇറങ്ങും.
ആ അപ്പുറത്ത് ഇറങ്ങുന്നുണ്ടാ?
നമ്മൾ ആദ്യം ഇവിടെ ഇറങ്ങി ശ്രീരാജ് കുളിക്കണം.
ആ വേണ്ട, ഉപ്പ് രസം നമുക്ക്.
ആ
അതുകൊണ്ട് അവിടെ ആ കൽമണ്ഡപത്തിന്റെ അവിടെയൊക്കെ ആൾക്കാർ കുളിക്കാനായിട്ടൊക്കെ ഇറങ്ങും.
ഇറങ്ങും.
വൈകുന്നേരമൊക്കെയാണ് കുറച്ച് രസം, സൂര്യാസ്തമയിക്കുന്നൊക്കെ കാണാനായിട്ട് ഭയങ്കര രസം.
ലൈറ്റ് കുറച്ചുകൂടെ ഒരു അടിപൊളിയായിരിക്കും കാണാൻ.
ഉം ആ അടിപൊളിയായിരിക്കും കാണാനായിട്ട്.
ഇപ്പം നല്ല ഭയങ്കര ബ്രൈറ്റ് ആയിട്ടാണ്.
അപ്പൊ അങ്ങോട്ടാണ് ക്ഷേത്രം, ഇതിലേം പോവാം ക്ഷേത്രം, kanyakumari ദേവിയുടെ ക്ഷേത്രം
അതെ അതെ അതെ. ദേവിയുടെ ക്ഷേത്രം. ദേവിയുടെ ആ ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഉം
അതായത് ശ്രീ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ സഹോദരിയാണ് kanyakumari ദേവി എന്ന് പറയപ്പെടുന്നത്.
സഹോദരി
അതായത് കംസൻ കൊല്ലാനായിട്ട് കാലിൽ പിടിച്ചിങ്ങനെ എടുക്കുമ്പോൾ കയ്യിൽ നിന്ന് വഴുതി പോവുകയും ഇവിടെ kanyakumari പാറയിൽ വന്ന് പ്രതിഷ്ഠയായിട്ടിരിക്കുകയും ചെയ്യുന്നു.
പറയപ്പെടുന്ന ഉം ഉം അങ്ങനെ
പിന്നെ ഈ ദേവി തന്നെയാണ് പാർവതിയുടെ ഒരു അവതാരം എന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം
ഈ ദേവി പിന്നീട് എന്താണ് ആ തപസ് ചെയ്യുകയും ആ തപസ് ചെയ്യുന്ന ആ പാദം നമ്മുടെ വിവേകാനന്ദ മെമ്മോറിയലിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്. ഉം ശിവനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുക, അങ്ങനെ കുറെ സംഭവമൊക്കെ ഉണ്ട്. അവിടെ പോയി കാണാൻ പറ്റും. ഉം
അതെ,
യേശു പിന്നെ ഇവിടുത്തെ മണൽത്തരികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പ്രത്യേകതയല്ല, മണൽത്തരികളെ കുറിച്ച് പറയുന്ന ഒരു കഥയുണ്ട്.
ഐതിഹ്യ കഥയുണ്ട്. അതായത് നമ്മുടെ Kanyakumari ദേവി, അതായത് പാർവതി ദേവിയുടെ അവതാരമായിട്ടുള്ള ഈ ദേവി ഇവിടെ ശിവനെ കല്യാണം കഴിക്കാനായിട്ട് തപസ് ചെയ്യും.
ഉം
തപസ് ചെയ്യുന്ന സമയത്ത് ആ കല്യാണ സമയത്ത് ശിവൻ പ്രത്യക്ഷപ്പെടാതിരിക്കുകയും അങ്ങനെ ആ ഒരു കല്യാണം കഴിഞ്ഞ എന്തായാലും സദ്യ കൊടുക്കത്തില്ലേ, ആ സദ്യക്കായിട്ട് കൊണ്ടുവന്ന അരി എല്ലാം മണൽത്തരിയായിട്ട് മാറുകയും ഒരു ശാപം പോലെ ആ കല്യാണം നടക്കാത്ത ഒരു ഇതായിട്ട് മാറുകയും പിന്നെ ഈ കടൽ തീരത്തെ, അതായത് ഈ kanyakumari കടൽ തീരത്തുള്ള മണൽത്തരികൾക്കെല്ലാം ഒരു അരിയുടെ ഒരു രൂപം, അതായത് അങ്ങനെ നമുക്ക് ചിലപ്പോ കാണാൻ പറ്റുമെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം ഏ ഉം അതായത് ശിവൻ വരാതിരുന്നപ്പോഴത്തേക്കും ഏ ആ പറയുന്നു. ആ അതാണ് അതിന്റെ അതിന്റെ ഐതിഹ്യം വരുന്നത്.
ഇത് സാധാ മണൽ പോലെ അല്ല, ഇത് കുറെ ഒരു അരി പോലത്തെ ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്യും ദൂരെ നോക്കുമ്പോൾ കണ്ടാ.
ഫീൽ. ആ അത് തന്നെ അത് തന്നെ. ഉം സോ അത് കാണുന്നതെന്ന് പറയുന്നത് ആ രണ്ട് അപ്പുറത്തെ ഈ വിവേകാനന്ദ പാറയിലേക്ക് പോകുന്ന ജങ്കാറുകളാണ്. നമുക്ക് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വേണം ആ ജങ്കാറിൽ കയറി ഇപ്പുറത്ത് വരാനായിട്ട്.
നമ്മളെ കാണുന്ന ഒരു ജങ്കാറ് അങ്ങോട്ട് പോകുന്നു, ഒരു ജങ്കാറ് തിരിച്ചു പോകുന്നു.
തിരിച്ചു വന്നു. അപ്പൊ നമ്മൾ അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണിച്ചത് നമ്മൾ അവിടെ പോകുന്നതാണ്. അപ്പോൾ ദാണ്ട് ഇതാണ് ഈ കൽമണ്ഡപം എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. വേറെ ആഴ്ച നമുക്ക് അങ്ങോട്ട് പോയി നോക്കിട്ട് വരാം.
വാവ്, കുളിക്കാൻ തോന്നുന്നു.
ഇവിടെ പാനിപ്പൂരിയൊക്കെ വെച്ചിട്ടുണ്ട്.
നമുക്ക് ഒരു ഐസ്ക്രീം ഇവിടെ നിന്ന് മേടിച്ചു.
ആ ഐസ്ക്രീം കുടിക്കാം.
ഏതാണ് കപ്പ കോണ് രണ്ടെണ്ണം.
പോണ് അപ്പൊ രാശ ഐസ്ക്രീം വാങ്ങി നിൽക്കുന്നതിന്റെ തിരക്കിലാണ്.
ഐസ്ക്രീമിന്റെ തോല് മറ്റേ പേപ്പർ ഇളകി കളഞ്ഞു
ഗേസ്. അപ്പൊ നമ്മൾ ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ നടക്കുവാണ്.
കിട്ടി. ഇത് മറ്റേ ഇതാണ് ബട്ടർ സ്കോച്ച്. അവന്റെ അവന്റെ ചോക്ലേറ്റ്
അപ്പൊ ദാണ്ട ഇവിടെ ഒരുപാട് ആൾക്കാർ ഇതാണ്ട് ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കുളിക്കാൻ പറ്റിയിട്ടൊരു സ്പോട്ടും കൂടിയാണ്. ഇവിടെ കടല അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ദാണ്ട പിന്നെ ചൂടായതുകൊണ്ട് തണ്ണിമത്തൻ, മാങ്ങ, ചോളം, അങ്ങനെ ഒരു ഉം ഏറ്റവും കൂടുതൽ tamilnadu ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നൊരു ബീച്ചാണിത്.
പെട്ടെന്ന് അലിയുന്നുണ്ട്, പെട്ടെന്ന് കുടിക്കണം.
ഇതാണ് സൺസെറ്റ് പോയിന്റ്. സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരിടം. സൂര്യൻ അസ്തമിച്ച് വരുന്നുണ്ട് ഏകദേശം. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അസ്തമിക്കും. പക്ഷെ അത് നമ്മൾ കാണാൻ നിൽക്കുന്നില്ല.
അതെ,
ഇവിടെ ഇഷ്ടം പോലെ ടാറ്റു ഷോപ്സ് ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഈ സൈഡ് ഫുള്ള് ടാറ്റു ഷോപ്പാണ്.
ഉം ഫുള്ള് ടാറ്റു.
സൺസെറ്റിന്റെ ഈ സൈഡിലായിട്ട്
ഇപ്പൊ ഇവിടെ ഇഷ്ടം പോലെ, അതായത് എത്രേ ഏക്കറിലാണ് ഇത് കിടക്കുന്നത് ഈ ബീച്ച്, അല്ലേ?
അങ്ങനെ
അങ്ങനെ ഞാൻ പറയാം. അതുകൊണ്ട് എവിടെ നിന്ന് തുടങ്ങണം എവിടെ നിന്ന് അവസാനിപ്പിക്കണം എന്നുള്ളൊരു
നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ കണ്ട് തിരിച്ചിങ്ങനെ പോകുന്നു.
പോകുന്നു.
ഇറങ്ങി ഇനി നമുക്ക് വേറെ ഷോപ്പും കാര്യങ്ങളൊക്കെ വേറെയും ഉണ്ട്.
ഉം നിങ്ങൾക്ക് വരുന്നവർക്ക് വരുന്നവര് ഇഷ്ടപ്രകാരം എങ്ങനെ വേണം നടക്കാം.
അതെ, സൈഡ് ഫുള്ള് ഷോപ്പിങ്ങിനായിട്ടുള്ള കുറെ ഇതുണ്ട്.
ഉം ഇത് ഗാന്ധി മന്ദിരം.
നമ്മൾ കണ്ട വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ട് പാർക്ക് ചെയ്തിട്ട് വലത്തേക്ക് വരുന്ന സൈഡിൽ ഒരുപാട് ഹോട്ടൽസ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ല.
ഹോട്ടലുണ്ട്, സീ ഫുഡ്.
ഉം സീ ഫുഡാണ്. ഉം അത്യാവശ്യം നല്ല ഫുഡൊക്കെ കിട്ടും.
അതെ അതെ,
പിന്നെ ഇവിടെ ഒരു
ഇത് വെജിറ്റേറിയൻ ഫുഡാണ് ഹോട്ടലാണ്.
കാമരാജർ മെമ്മോറിയൽ നമ്മുടെ ഒരു ബിൽഡിംഗ് ഉണ്ട്.
ഇതെന്തുവാണെന്ന് നമുക്ക് അറിയത്തില്ല.
ഇതിനകത്ത് വേണമെങ്കിൽ കയറാം, ടിക്കറ്റൊക്കെ എടുത്ത് കയറാം. ഗയ്സ്, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് ക്രൗഡ് ഉണ്ടാവും. അതുകൊണ്ട് ഇത് ഒരു സീഷോ ഫുഡ് കോർട്ട്, അതായത്
സീഷോർ ഫുഡ് കോർട്ട്. ഇതൊക്കെ വൈകുന്നേരം പൊളിയാണ്, പൊളി വൈബാണ്. നമ്മൾ ഈ വെയിലായതുകൊണ്ട് ഇവിടെ നമ്മൾ കറങ്ങുന്നില്ല.
സീ ഫുഡൊക്കെ കിട്ടും ഇഷ്ടം പോലെ.
നിങ്ങൾ വരുന്നവർ മാക്സിമം വൈകുന്നേര സമയത്ത് വരാൻ ശ്രമിക്കുക, വെയിലുകൊണ്ട് ചാവും.
വൈകുന്നേരമോ? ആ അത് തന്നെ. അപ്പൊ നമ്മൾ തിരിച്ചിറക്കുകയാണ്.
അതെ, നിങ്ങൾ kanyakumari ട്രിപ്പ് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വരുന്ന വഴിക്ക് തൃപ്പരപ്പോ വട്ടക്കോട്ടയോ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഇറങ്ങി വരികയാണെങ്കിൽ ആ ഉദ ഉദയരം കൊട്ടാരവും പത്മനാഭപുരം പാലസും അങ്ങനെ.
ആ ഉ- ഉദയപുരം പാലസ്, പിന്നെ ഉദയഗിരി ഫോർട്ട്.
അതെ അതെ, നിങ്ങൾ ഇവിടെ എത്തുമ്പോൾ വൈകുന്നേരം എത്തിയാൽ അവിടെ ബീച്ചൊക്കെ കണ്ട് സൺസെറ്റ് ഒക്കെ കണ്ട് ഷോപ്പിംഗ് ഒക്കെ നടത്തി നല്ല അടിച്ചു പൊളിച്ച് പോവാം.
ഉം പോവാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഏതായാലും വന്ന സ്ഥിതിക്ക് ഇവിടുന്ന് രണ്ട് ഡ്രസ്സ് വാങ്ങാന്ന് വിചാരിച്ചു. ദാശ അവിടെ തകർത്തിയായി നോക്കുന്നു. ദാശ വാങ്ങിച്ചാടാ? പാൻറ് വാങ്ങണോ? ഇവിടെ ട്രാക്ക് സൂട്ടൊക്കെ വരുന്ന ഏകദേശം നൂറ്റമ്പത് രൂപ, ടീഷർട്ട് നൂറ് രൂപ, ആ റേഞ്ചൊക്കെയാണ് വരുന്നത്.
ഓക്കെ,
ഇതേപോലെ എല്ലാം ഇവിടെ അത്യാവശ്യം വില കുറവാണ് ഗൈസ്, കുഴപ്പമില്ല. പിന്നെ സാധനത്തിന്റെ ക്വാളിറ്റി ഒന്നും അറിയത്തില്ല, എന്നാലും നമ്മൾ ഒരെണ്ണം വാങ്ങാന്ന് വിചാരിച്ചു.
ടീഷർട്ട് ഇതാ ഭായി.
നമ്മൾ കടയിലൊക്കെ കയറി കുറെ പിള്ളേർക്ക് കുറെ ടോപ്പും കുറെ ബൊമ്മയും ഒക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മള് ഇറങ്ങി.
ഓ
എത്ര രൂപ?
ഏ ഒരു ബൊമ്മ എഴുപത് രൂപ.
എത്ര രൂപ? എഴുപത് രൂപ. ആ, അത് കുഴപ്പമില്ല. അപ്പൊ നമ്മളിനി ഇവിടെ ഒന്നുമില്ലല്ലോ അല്ലേ കാണിക്കാൻ? ഹായ് ഗൈസ്, അപ്പോ നമ്മൾ kanyakumariയിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇറങ്ങിയായി.
ഹലോ,
കടയിലൊക്കെ കയറി കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു,
ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഇതേപോലെ ഒരു പാൻറ് വാങ്ങിക്കാൻ വേണ്ടി കയറിയാണ്. ലാസ്റ്റ് ഞാൻ ഒരു പാൻറ് ഒരു ടീഷർട്ട് വാങ്ങിച്ച്, പിന്നെ ഞാൻ പിള്ളേർക്ക് കളിപ്പാട്ടവും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്.
കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ച്. അപ്പം വരുന്നവര് കുറച്ച് അത്യാവശ്യം പൈസ കരുതി കയ്യിൽ കരുതിയിരിക്കും.
പൈസ ഉണ്ടായിട്ടല്ല വാങ്ങിച്ചു പോകും, പൈസ ഉണ്ടായിട്ടല്ല, പക്ഷെ കണ്ടപ്പോ തോന്നി വാങ്ങിച്ചു.
കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചു പോകും. ഉം. പിന്നെ സീ ഫുഡൊക്കെ കഴിക്കാം. ആ, മൊത്തത്തില് ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ദിവസം ഫുൾ അടിച്ച് പൊളിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. സ്കൂൾ പിള്ളേർക്കൊക്കെ സ്കൂളിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ ടൂറൊക്കെ കൊണ്ടുവരുന്ന ഇവിടെയാണ്, തിരുവനന്തപുരത്തുള്ളവരൊക്കെ.
സ്ഥലമാണ് ബീച്ച് മൊത്തത്തിൽ. അതെ അതെ. ഉം
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമ്മളടുത്ത പോകാൻ പോകുന്നത് അവിടുത്തെ
നമ്മളിപ്പോ ജസ്റ്റ് നൊങ്ക് കുടിക്കാൻ വേണ്ടി അതിന്റെ കുറച്ച് ഇപ്പുറത്തെ ഒരു കടയുടെ അവിടെ വന്നായിരുന്നു.
ഉം.
നൊങ്ക് കുടിച്ചിട്ട് ഇനി അങ്ങോട്ട് പോവുകയാണ്.
ആ അപ്പം അടുത്ത കാണിക്കാൻ പോകുന്നത് തിരുവള്ളൂരുടെ പ്രതിമ, അതായത് ആ
വിവേകാനന്ദ റോക്ക് മെമ്മോറിയലിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. അത് അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അത് അടുത്ത എപ്പിസോഡായിട്ട് കാണിച്ചു തരാം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.
അടുത്ത വീഡിയോ കാണാം. Bye bye.